നമസ്കാരം. പൊതുവിപണിയേക്കാൾ വലിയ വിലക്കുറവിൽ മരുന്ന് ലഭിക്കുന്ന പ്രധാനമന്ത്രി Jan Aushadhi കൂടുതൽ കേന്ദ്രങ്ങളിലേക്ക്. നിലവിൽ ഇന്ത്യയിലാകെ 10,000 പ്രധാനമന്ത്രി Jan Aushadhi കേന്ദ്രങ്ങളാണുള്ളത്. അത് 27,000ആക്കാൻ പ്രധാനമന്ത്രി Narendra Modi നിർദ്ദേശം നൽകി. വിവിധതരം മരുന്നുകൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. കോടിക്കണക്കിന് രൂപയുടെ മരുന്നാണ് ഓരോ ദിവസവും വിറ്റുപോകുന്നത്. വൻകിട മരുന്ന് കമ്പനികളും ഡോക്ടർമാരും ചേർന്ന് രോഗികളെ പിഴിഞ്ഞാണ് തടിച്ചു കൊഴുക്കുന്നത്. ഡോക്ടർമാർ എഴുതുന്ന മരുന്ന് കഴിക്കാനേ രോഗികൾക്ക് നിവൃത്തിയുള്ളൂ. രോഗിയുടെ ചോയ്സിന് ഇവിടെ പ്രസക്തിയില്ല. അതുകൊണ്ടാണ് പൊതുവിപണിയേക്കാൾ വളരെ കുറഞ്ഞ വിലയ്ക്ക് മരുന്ന് വിൽക്കുന്ന പ്രധാനമന്ത്രി Jan Aushadhi ജനകീയമാകുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ജനകീയ പദ്ധതിയാണ് Jan Aushadhi. പൊതുമാർക്കറ്റിൽ 2635 രൂപ വിലയുള്ള ക്യാൻസർ രോഗത്തിൻ്റെ മരുന്നായ ജെഫ്റ്റിനിബ് IP 250 mg ടാബിന് ജൻ ഔഷധിയിൽ 440 രൂപ മാത്രമാണ് വില. അതുപോലെ തന്നെ മറ്റൊരു ക്യാൻസർ മരുന്നായ ഇമാനിറ്റീബ് IP 400 ടാബിന് പൊതുവിപണിയിൽ 2158 രൂപയാണ്. ജൻ ഔഷധിയിൽ അതിൻ്റെ വില 225 രൂപ മാത്രമാണ്. വിപണിയിൽ 2.04 രൂപയുള്ള പാരസെറ്റാമോൾ 650 വെറും 80 പൈസയ്ക്കാണ് ഇവിടെ ലഭിക്കും. 7.17 രൂപ വിപണി വില വരുന്ന അമോക്സിലിൻ ഇവിടെ 3.30 രൂപയ്ക്ക് ലഭിക്കും. 18.41 രൂപയുടെ അസിത്രോമൈസിൻ 500 mgക്ക് ജനൌഷധിയിലെ വില 14 രൂപയാണ്. പ്രമേഹത്തിൻ്റെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ഗ്ലിമിപ്രൈഡ് 1 mgക്ക് വിപണിയിൽ 3.99 രൂപ വില വരുമ്പോൾ ജനൌഷധിയിൽ 40 പൈസയാണ് വില. 4.06 രൂപയുടെ മെറ്റ്ഫോർമിൻ 1000 mgക്ക് ജനൌഷധിയിൽ 1.10 രൂപയാണ് വില. രക്തസമ്മർദ്ദത്തിന് ഉപയോഗിക്കുന്ന ടെൽമിസാർട്ടിൻ 80 AGക്ക് വിപണിയിൽ 11.16 രൂപയും ജനൌഷധിയിൽ 2.20 രൂപയാണ് വില. ഇൻസുലിന് ജനൌഷധിയിൽ 90 രൂപയാണ് വില. പൊതുവിപണിയിൽ 1480 രൂപ വിലയുള്ള ഗ്ലൂക്കോമീറ്ററിന് 25 സ്ട്രിപ്പ് അടക്കം 525 രൂപ മാത്രമാണുള്ളത്. കൊളസ്ട്രോൾ നിയന്ത്രണ ഔഷധമായ അറ്റോവാസ്റ്റിൻ 40 mgക്ക് വിപണിയിൽ 21.42 രൂപ വില വരുമ്പോൾ ജനൌഷധിയിൽ വെറും 2 രൂപയാണ് വില. ഗ്യാസ്ട്രോ മെഡിസിനായ ഒമിപ്രസോൾ 40 mgയുടെ വിപണി വില 9.25 രൂപയും Jan Aushadhi വില 90 പൈസയുമാണ്. പ്രമേഹ രോഗികൾക്കെടുക്കുന്ന ഇൻസുലിൻ കുത്തിവയ്പ്പിന് വിപണിയിൽ 16.71 രൂപ ചിലവാകുമ്പോൾ ജനൌഷധിയിൽ ഇത് വെറും 7.10 രൂപയ്ക്കാണ് ലഭിക്കുക. 1 രൂപയ്ക്കാണ് നാപ്കിൻ വിൽക്കുന്നത്. 46 കോടി നാപ്കിനാണ് കഴിഞ്ഞ വർഷം വിറ്റത്. 2248 തരം മരുന്നുകളും 275 സർജിക്കൽ ഉപകരണങ്ങളും 50% മുതൽ 90% വരെ പൊതുവിപണിയേക്കാൾ വില കുറച്ചാണ് Jan Aushadhi നൽകുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും നൽകുന്ന പ്രോട്ടീൻ പൗഡറായ പോഷന് 175 രൂപയാണ് വില. അതിന് പൊതുവിപണിയിൽ 236 രൂപ വരെ വില വരുന്നതാണ്. ജനൌഷധിയിൽ നിന്നും മരുന്ന് വാങ്ങുന്നതിലൂടെ 23,000 കോടി രൂപയാണ് പൊതുജനങ്ങൾക്ക് ഇതുവരെ ലാഭമുണ്ടായത്. പ്രധാനമന്ത്രി ഭാരതീയ Jan Aushadhi കേന്ദ്രം തുറക്കുന്നതിനുള്ള വ്യക്തിഗത അപേക്ഷകർക്കുള്ള യോഗ്യതാ മാനദണ്ഡം ഡി ഫാം അല്ലെങ്കിൽ ബി ഫാം ബിരുദമാണ്. ഏത് സംഘടനയ്ക്കും NGOയ്ക്കും ചാരിറ്റബിൾ ഓർഗനൈസേഷനും അപേക്ഷിക്കാം. പ്രധാനമന്ത്രി ഭാരതീയ Jan Aushadhi കേന്ദ്രം തുറക്കാൻ സ്വകാര്യ സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥതയിലോ വാടകയ്ക്കോ കുറഞ്ഞത് 120 ചതുരശ്ര അടിയെങ്കിലും ഉണ്ടായിരിക്കണം.
Jan Aushadhi കേന്ദ്രത്തിനായുള്ള അപേക്ഷാ ഫീസും വളരെ താങ്ങാവുന്നതാണ്. അതിനാൽ എല്ലാവർക്കും താങ്ങാൻ കഴിയുന്ന വെറും 5000 രൂപ മാത്രം. വനിതാ സംരംഭകർ, ദിവ്യാംഗർ, പട്ടികജാതി പട്ടികവർഗക്കാർ, വിമുക്ത ഭടന്മാർ എന്നിവർക്ക് പ്രധാനമന്ത്രി Jan Aushadhi കേന്ദ്രത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേക വിഭാഗത്തിന് കീഴിലാണ്. പ്രത്യേക ജില്ലകൾ, ഹിമാലയൻ പർവ്വത മേഖലകൾ, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ, ദ്വീപുകൾ എന്നിവ പ്രത്യേകം മേഖലകളിലാണ്. പ്രത്യേക വിഭാഗങ്ങളിൽ നിന്നും പ്രത്യേക മേഖലകളിൽ നിന്നുമുള്ള അപേക്ഷകർക്ക് അപേക്ഷാ ഫീസിൽ ഇളവുണ്ട്. കൂടാതെ പ്രധാനമന്ത്രി ഭാരതീയ Jan Aushadhi കേന്ദ്രത്തിനുള്ള ഇൻറ്റൻസീവ് തുക 5 ലക്ഷം രൂപയാണ്, അല്ലെങ്കിൽ പ്രതിമാസം പരമാവധി 15,000 രൂപ. പ്രത്യേക വിഭാഗങ്ങളിലെയും മേഖലകളിലെയും IT infra ചെലവുകൾക്കുള്ള റീഇംബേഴ്സ്മെൻറ്റായി 2 ലക്ഷം രൂപയും നൽകുന്നു. Jan Aushadhi അട്ടിമറിക്കുന്ന വലിയൊരു ലോബി പ്രവർത്തിക്കുന്നു. വൻകിട മരുന്ന് നിർമ്മാതാക്കൾ, ഡോക്ടർമാരുടെ വലിയ ലോബി. ജൻ ഔഷധിയിൽ നിന്ന് മരുന്ന് വാങ്ങാൻ കുറച്ച് ഡോക്ടർമാരെ നിർദ്ദേശിക്കൂ, ബാക്കി എല്ലാവരും അതിനെ നിരുത്സാഹപ്പെടുത്തും. അത്ര ശക്തമാണ് മരുന്ന് ലോബി. Narendra Modi യെപ്പോലെ കരുത്തനായ പ്രധാനമന്ത്രിക്ക് അതിന് ധൈര്യം കാണൂ. ലോകാരോഗ്യ സംഘടനയുടെ ഗുഡ് മാനുഫാക്ചറിംഗ് പ്രാക്ടീസസ് അംഗീകരിച്ച മരുന്നാണ് ജൻ ഔഷധിയിൽ വിൽക്കുന്നത്. മരുന്ന് വാങ്ങി കുടുംബ ബജറ്റ് താറുമാറാകുന്നവർക്കും സാധാരണക്കാർക്കും ഏറെ ഗുണം ചെയ്യുന്നതാണ് പ്രധാനമന്ത്രി Narendra Modi യുടെ സ്വപ്ന പദ്ധതിയായ Jan Aushadhi.